വിഷ്ണു ഭഗവാന്റെ ഏഴാമത്തെ മനുഷ്യാവതാരമാണ് ശ്രീരാമൻ. രാമായണം ഒരു ദുഃഖഗാഥയാണ്. ആ ദുഃഖത്തിനുള്ള കാരണവും പരിഹാരവും രാമായണം പറയുന്നു. ജീവിതത്തിന്റെ ദുരിതപൂർണമായ അവസ്ഥയിൽ കൂടി കടന്നു പോകുമ്പോഴും ധർമ്മം കൈവിടാതെ സത്യവും നീതിയും മുറുകെ പിടിച്ച ആദർശധീരനായ രാമൻ. മാതാപിതാക്കളും മകനും സഹോദരനും ഭാര്യയും ഭർത്താവും രാജാവും പ്രജകളും എങ്ങനെ ആയിരിക്കണമെന്നും എങ്ങനെ ആവാതിരിക്കണമെന്നും രാമായണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മാതാവിനോടുള്ള സ്നേഹവും കരുതലും ഒരു ഭാഗത്ത്, പിതാവിൻ്റെ വാക്ക് തെറ്റിക്കാതിരിക്കാൻ വേണ്ടി രാജ്യവും സിംഹാസനവും സഹോദരനായ ഭരതന് ഒരു മടിയും കൂടാതെ വിട്ടുകൊടുത്തിട്ട് വനവാസത്തിന് പോയ ശ്രീരാമൻ. അളവറ്റ സ്നേഹമാണ് സഹോദരന്മാരോട് ശ്രീരാമന്. ആത്മബോധം മറയുമ്പോഴാണ് മനുഷ്യൻ അഹങ്കാരിയും ദുർബലനും ചഞ്ചലചിത്തനുമാകുന്നത്. കാമം, ക്രോധം, ദുരാഗ്രഹം, അസൂയ, സംശയം, അത്യാഗ്രഹം ഇതെല്ലാം മനുഷ്യന്റെ നാശത്തിന് കാരണമാകുന്നു. അഹംബുദ്ധി മനുഷ്യനിൽ ആളിക്കത്തിക്കുന്ന ഞാനെന്ന ബോധം പൊള്ളയാണെന്ന് രാമൻ ലക്ഷ്മണനെ ഉപദേശിക്കുന്നു. രാവണൻ എന്ന തിന്മയെ ഇല്ലാതാക്കാനുള്ള ശ്രമത്തിൽ ഏറെ ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു ശ്രീരാമന്. രാവണനിൽ നിന്ന് സീതയെ രക്ഷിക്കാൻ ഏതു സാഹസത്തിനും മുതിരുന്ന രാമൻ. ഭാര്യയുടെ സുരക്ഷിതത്വവും സംരക്ഷണവും ഉറപ്പാക്കുന്ന ഉത്തമനായ ഭർത്താവ്. ഒരു ഭരണാധികാരി സ്വന്തം സുഖത്തേക്കാൾ രാജ്യത്തിൻ്റെയും പ്രജകളുടെയും സന്തോഷത്തിനും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി പ്രവർത്തിക്കേണ്ടത് എങ്ങനെയെന്ന് രാമൻ കാട്ടിത്തരുന്നു. വലുപ്പ ചെറുപ്പമില്ലാതെ, സ്ഥാനമാനങ്ങൾ നോക്കാതെ എങ്ങനെ സൗഹൃദം കാത്തുസൂക്ഷിക്കാം എന്നും കാട്ടിത്തരുന്നു. ധർമ്മത്തിൻ്റെയും കർമ്മത്തിൻ്റെയും പാതയിൽ നിന്നും അദ്ദേഹം ഒരിക്കലും വ്യതിചലിക്കുന്നില്ല. പ്രതികൂല സാഹചര്യങ്ങളിലെല്ലാം ശാന്തനായി തന്നെ തുടരുന്നു. മനുഷ്യജീവിതത്തിൽ എല്ലാ അവസ്ഥകളിലും ധർമ്മവും സത്യസന്ധതയും കൃതജ്ഞതയും അറിവും ക്ഷമയും ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയുന്നവനും അഹങ്കാരമില്ലാത്തവനും സ്നേഹവും കരുണയുമുള്ള എല്ലാ ഗുണങ്ങളും തികഞ്ഞ ശ്രേഷ്ഠനായ ആദരണീയനായ ഉത്തമ പുരുഷനായ ശ്രീരാമചന്ദ്രൻ മാത്രമാണ് മര്യാദാ പുരുഷോത്തമൻ.